അന്തരിച്ച എഴുത്തുകാരൻ സുകുമാർ അഴീക്കോടും സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുണ്ടായ പ്രശ്നങ്ങളിൽ അധികം ആരും അറിയാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തി നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്. സുകുമാർ അഴീക്കോടിന്റെ കത്തിന്റെ പശ്ചാത്തലത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും നേരിട്ട റെയ്ഡിനെ കുറിച്ചും ഇവിടെ താരങ്ങൾക്ക് രക്ഷയായെത്തിയ സൂപ്പർ താരത്തെക്കുറിച്ചും രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചും അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയായിരുന്നു. തിലകന്റെ തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട് സുകുമാർ അഴീക്കോട് അന്ന് അഭിപ്രായം പറഞ്ഞിരുന്നു. അതിന് മറുപടിയുമായി മോഹൻലാൽ എത്തുകയും ചെയ്തു. തിലകൻ തങ്ങളുടെ കുടുംബാംഗമാണെന്നും സംഘടന തിലകനെതിരെ അച്ചടക്ക നടപടിയാണ് എടുത്തിരിക്കുന്നതെന്നും പുറത്തു നിൽക്കുന്ന ഒരാളുടെ അഭിപ്രായം കേൾക്കേണ്ട ആവശ്യമില്ല എന്നുമായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. ആലപ്പി അഷ്റഫ് പറയുന്നത് ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ സുകുമാർ അഴീക്കോടിനെ എതിർക്കാൻ നിൽക്കരുതെന്നും ലാലിനോട് പറഞ്ഞിരുന്നു എന്നാണ്. പക്ഷെ ലാൽ അതനുസരിച്ചില്ല. പിന്നീട് വലിയ തരത്തിലുള്ള വിവാദങ്ങളും ചാനൽ ചർച്ചകളും ഉണ്ടാവുകയായിരുന്നു. മോഹൻലാൽ ഒരു പ്രമുഖ ജുവലറിയുടെ പരസ്യത്തിൽ ഹേമ മാലിനിയോടൊപ്പം അഭിനയിച്ചതിൽ സുകുമാർ അഴീക്കോട് വിമർശിച്ചു. അഭിനയത്തിലൂടെ നേടിയെടുത്ത വലിയൊരു സ്ഥാനത്തെ പരസ്യങ്ങൾക്കായി ഉപയോഗിക്കരുത് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിന് നൽകിയ നിർദ്ദേശം. അതിന് ലാലും അഴീക്കോടിന് മറുപടി കൊടുക്കുകയുണ്ടായി. 40 പുസ്തകങ്ങൾ എഴുതിയെന്ന് പറഞ്ഞ് മഹാനാകില്ലെന്നും നല്ലൊരു മനസ്സുണ്ടാകണമെന്നും ലാൽ സുകുമാർ അഴീക്കോടിനോട് പറഞ്ഞു. അത് അഴീക്കോടിനെ പ്രകോപിപ്പിച്ചു. മോഹൻലാൽ കുങ്കുമം ചുമക്കുന്ന കഴുതയാണെന്നും അതിന്റെ വില അയാൾക്കറിയില്ലെന്നും സുകുമാർ അഴീക്കോട് തിരിച്ചടിച്ചു. വല്ലാത്ത സാഹചര്യത്തിലാണ് മമ്മൂട്ടിയും മോഹൻലാലും കടന്നു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വൃദ്ധരായ ആളുകൾ വൃദ്ധവേഷം മാത്രമേ സിനിമയിൽ ചെയ്യാൻ പാടുള്ളൂ എന്നും സുകുമാർ അഴീക്കോട് പറയുന്നു. ഇത് കേട്ട് താരങ്ങളുടെ ആരാധകർ പ്രതിഷേധിച്ചു. പലയിടങ്ങളിലും സുകുമാർ അഴീക്കോടിന്റെ കോലം കത്തിക്കാൻ തുടങ്ങി. പിന്നാലെ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റും രംഗത്തെത്തി. സ്വർണത്തിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ ആരെങ്കിലും സുകുമാർ അഴീക്കോടിനെ വിളിക്കുമോ എന്നായിരുന്നു ഇന്നസെന്റ് ചോദിച്ചത്. അതിനു മറുപടിയുമായി സുകുമാർ അഴീക്കോടും വന്നു. മോഹൻലാലും മമ്മൂട്ടിയും ഉണങ്ങിയ രണ്ട് വടവൃക്ഷങ്ങളെ പോലെ നിൽക്കുകയാണ്, താഴെയുള്ള ഒന്നിനെയും വളരാൻ അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. അങ്ങനെ ആക്ഷേപം തുടർന്നു. തനിക്കുള്ളത് യഥാർത്ഥ മുടിയാണെന്നും രണ്ടുപേരുടെയും വിഗ് മാറ്റിയാൽ കങ്കാളന്മാരാകുമെന്നും പറഞ്ഞു. ശേഷം സുകുമാർ അഴീക്കോടിനെയും മോഹൻലാലിനെയും മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കോടതിയിൽ കയറ്റി. അന്നത്തെ കേന്ദ്രമന്ത്രി AK ആന്റണിക്കും സുകുമാർ അഴീക്കോട് കത്തെഴുതി. മോഹൻലാലിന് സൈന്യത്തിൽ സ്ഥാനം നൽകിയതിനെതിരെയായിരുന്നു കത്ത്. പക്ഷെ മന്ത്രി അതിനെ പ്രതികരിച്ചില്ല. സുകുമാർ അഴീക്കോട് വീണ്ടും AK ആന്റണിക്ക് കത്തെഴുതി. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും നികുതി വെട്ടിപ്പിനെയും കുറിച്ചായിരുന്നു കത്ത്. മന്ത്രി കത്ത് ഗൗരവത്തിലെടുക്കുകയും തുടർന്ന് റെയ്ഡ് നടത്തുകയും ചെയ്തു. ആർക്കും താരങ്ങളെ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു അപ്പോൾ. താരങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടി. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ലാലിനും മമ്മൂട്ടിക്കും രക്ഷകനായി തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവി കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. ചിരഞ്ജീവി താരങ്ങളെ ആശ്വസിപ്പിക്കുകയും ചിരഞ്ജീവി ഈ വിഷയം സോണിയാഗാന്ധിയെ അറിയിക്കുകയും ചെയ്തു. കാര്യങ്ങൾ മനസ്സിലാക്കിയ സോണിയാഗാന്ധി നിമിഷ നേരം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നുവെന്നും അഷ്റഫ് വീഡിയോയിൽ പറയുന്നു.